Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ എല്ലാത്തിനെക്കാട്ടിലും മുൻ സ്ഥാനം പ്രാർത്ഥനയ്ക്കായിരിക്കണമെന്ന് ഞാൻ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പം നമ്മൾ പ്രാർത്ഥനയോടായിരിക്കണം. ഇന്ന് എനിക്ക് എന്തോന്നറിയത്തില്ല, രാവിലെ മുതൽ എൻ്റെ മനസ്സിങ്ങനെ പറയുന്നു, നിങ്ങളോടിന്ന് പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, കുറച്ച് നമ്മുടെ ജീവിതാനുഭവങ്ങൾ കുറേയും കൂടെയൊക്കെ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പം ആ പ്രാർത്ഥനയുടെ വാല്യൂ എന്തുവാന്നുള്ളത് മറ്റുള്ളവർക്ക് കൂടെ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിന്ന് അതിനെപ്പറ്റി സംസാരിച്ചത് കേട്ടോ. എപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എങ്ങനെ ആയിരിക്കുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും നമ്മളുടെ തെറ്റുകൾ എവിടെയാണ് നമുക്ക് സംഭവിക്കുന്നത്, എവിടെയാണ് നമുക്ക് കുറവുകൾ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ ചോദിക്കുന്ന അമ്മമാരോടാണ്. അമ്മമാരെത്ര പേര് മക്കൾക്ക് വേണ്ടിയിട്ട് കരയുന്നവരുണ്ട്? മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, മക്കളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എത്ര പേര് ദൈവത്തിന് മുന്നിൽ കരയുന്നവരുണ്ട്? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് വെറുതെ ഒരു ചടങ്ങായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പം ആത്മീയമായൊരു ബന്ധം കാത്തു സൂക്ഷിച്ച് പ്രാർത്ഥിക്കണം. ആത്മീയമായ ബന്ധം എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ ദൈവത്തെ മാത്രം നമ്മൾ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് എനിക്ക് എന്തെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ എൻ്റെ അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സംഭവം കിട്ടത്തില്ല. പക്ഷേ എങ്കിലും ഞാനൊന്ന് കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാനൊന്ന് വാശി പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ എനിക്കത് ഏത് വഴിയിലൂടെ സാധിച്ചു തരാറുണ്ടായിരുന്നു. അത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ അമ്മമാരോട് പോലും നമ്മൾ നോർമലായിട്ട് സാധാരണ രീതിയിലൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അവരുടെ അടുത്ത് ഇല്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ പാടായിരിക്കും. ചിലപ്പോൾ അവർക്കത് നേടിത്തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ ആ പറ്റത്തില്ല എന്ന് പറഞ്ഞവിടെ ഒഴിവാവും. പക്ഷേങ്കിൽ നമ്മൾ കുറച്ചൊന്ന് കരഞ്ഞു നിലവിളിച്ചൊക്കെ കൈകാലൊക്കെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ കാര്യം സാധിച്ച് കിട്ടാറുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ സാധിച്ചെടുക്കാറുണ്ടായിരുന്നു. നമ്മളുടെ അമ്മമാരോട് നമ്മൾ ഇത്രത്തോളം കരഞ്ഞൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യം സാധിക്കുമെങ്കിൽ നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് നമ്മളെ ആയുസോട് ആരോഗ്യത്തോടെ ഈ ഭൂമി കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ദൈവത്തോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ കനിയാതിരിക്കത്തില്ല. പ്രത്യേകിച്ച് അമ്മമാരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു പവറാണ് അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക്. പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടി അമ്മമാർ കരഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ദൈവം തമ്പുരാൻ അത് കാണാതെ പോകത്തില്ല. അതിന് ഉദാഹരണം ഞാനാണ്. അങ്ങനെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ മൂത്ത മകന് വേറൊരിടത്തൊരു ജോലി ഉണ്ടായിരുന്നു. അവനൊരു പോയി ഒരു 2-3 മാസമായപ്പം അവിടുത്തെ ജോലി അവന് നഷ്ടപ്പെട്ടു. അവൻ ഈ ജോലി നഷ്ടപ്പെട്ടിട്ട് വീട്ടിലൊരു 10 ദിവസം, 10-15 ദിവസത്തോളം ഇവനിങ്ങനെ വീട്ടിൽ ജോലിയില്ലാതെ ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഞാൻ അവനോടൊന്നും പറയാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവനോട് എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് അവന് മനസ്സിനൊരു വിഷമം ഉണ്ടാവും, അവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ അവനോടൊന്നും പറയാറില്ല. കുഴപ്പമില്ല, വേറെ അടുത്ത് കിട്ടും, ട്രൈ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ സമാധാനിപ്പിക്കാറായിരുന്നു പതിവ്. പക്ഷേങ്കിൽ എൻ്റെ ഉള്ളു കരയുന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടിട്ട് അവൻ വീട്ടിലിരിക്കുമ്പം അതെല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവുന്നത് പോലുള്ളൊരു വിഷമമായിരുന്നു എനിക്ക്. ഞാൻ ദിവസം എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. ഓരോ നിമിഷവും പ്രാർത്ഥനയ്ക്കായിട്ട് ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു 3-4 പ്രാവശ്യം ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ അടുക്കളയിൽ നിൽക്കുന്ന സമയത്തായാലും ഞാൻ പണിയെടുക്കുന്ന സമയത്തായാലും ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എൻ്റെ മനസ്സിനെ നീ അറിയുന്നല്ലോ, എല്ലാ കാര്യങ്ങളും നിനക്കറിയാം. ഞാൻ ഈ അടുക്കളയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ദൈവത്തോട് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവൻ്റെ ഒരു ഫ്രണ്ട് വേറെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവൻ ഫോൺ ചെയ്തതാണ് കേട്ടോ. ഫോൺ ചെയ്ത സമയത്ത് ഇവൻ വെറുതെ ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് ഇവൻ അവൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടടാ, ഞാനെന്നാ മാനേജറിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. മാനേജറിനോട് സംസാരിച്ചു. ഇവനോട് പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞു. അവന് ജോലി കിട്ടി. അവന് പഴയടത്ത് അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവൻ ഇവിടെ ലഭിച്ച ജോലി എന്ന് പറഞ്ഞത് അവന് ടീം ലീഡറായിട്ട് അവന് ജോലി കിട്ടി. അവനൊരു ഗ്രൂപ്പിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ അവനൊരു ജോലി കിട്ടി. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ വേറെ രീതിയിൽ അത് എടുക്കുമായിരിക്കും. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം വേറൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം ദൈവം തന്നാൽ ആ തരുന്ന സങ്കടം നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് അതിൽ ഉയർച്ച തരാൻ വേണ്ടി മാത്രമാണ് ദൈവം ഒരു വഴിയിൽ നമുക്ക് കുറവ് വരുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു നഷ്ടം വന്നാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു സങ്കടം വന്നാൽ നമ്മൾ തളർന്നു പോവല്ല. നമ്മളുടെ മനസ്സിലപ്പം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വലിയത് എവിടെയോ കരുതിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഇന്നത് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മൾ സമാധാനിക്കണം. പറയാൻ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ദൈവത്തോട് എന്താ ദൈവമേ ഇങ്ങനെ, എന്താ ഇങ്ങനെയെന്ന് ഞാൻ ചോദിക്കും. എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്, എന്നിൽ നിന്ന് എന്ത് തെറ്റ് സംഭവിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത് ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ സങ്കടപ്പെടാറുണ്ട്. ആ സങ്കടം മാറുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ നിന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാവുമ്പം, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടം വന്നത് ഇതിനാണോ എന്ന് ഞാനെപ്പോഴും തിരിച്ചറിയാറുണ്ട്. ഞാൻ പിന്നെയും പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഈ അനുഭവം ഞാൻ എന്തുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്ന് വെച്ചാൽ, പ്രാർത്ഥനയിൽ നമ്മൾ മടുപ്പ് കാണിക്കാതെ പ്രാർത്ഥിക്കണം, നമ്മൾ മടുക്കാതെ പ്രാർത്ഥിക്കണം. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പ്രാർത്ഥിക്കുമ്പോൾ ഉടനെ ഫലം കിട്ടിയില്ലെങ്കിൽ നമ്മളെന്താ പറയുന്നതെന്ന് അറിയാമോ? അയ്യോ ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എനിക്കൊരു ഫലവും കിട്ടാറില്ല, ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എനിക്ക് എൻ്റെ അസുഖം മാറാറില്ല, അല്ലെങ്കിൽ ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും ജീവിതത്തിനൊരു ഉയർച്ച ഉണ്ടാവാറില്ല. ആ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാവാറില്ല, നമുക്കൊരു വിടുതൽ ഉണ്ടാവുന്നില്ല എന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിച്ചാൽ നമുക്കൊരിക്കലും മുന്നോട്ട് വരാൻ പറ്റത്തില്ല. നമ്മളെ എന്തുകൊണ്ട് ദൈവം തമ്പുരാനെ ആ ഒരു അവസ്ഥയിൽ നിർത്തിയേക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെയും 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 അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു കാര്യം ദൈവം തമ്പുരാൻ മുന്നിൽ വെച്ചിട്ട് ഇത് കിട്ടാൻ പോകുന്നു എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്താറാകുമ്പോൾ ദൈവം തമ്പുരാൻ അത് മാറ്റി കുറച്ചുകൂടെ ദൂരത്തേക്ക് അത് വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അതിന് വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്ക് ജീവിതത്തിൽ നമുക്കത് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ ആ ചെറിയ കാര്യങ്ങളായിരിക്കത്തില്ല ദൈവം നമ്മളെക്കുറിച്ച് കരുതിയിട്ടുള്ളത്. നമുക്ക് വേണ്ടിയിട്ട് ദൈവം തമ്പുരാൻ വലിയ അനുഗ്രഹങ്ങൾ കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുന്നത്, ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവുന്നത്. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളൊന്ന് ഓർത്തോണം, നമുക്കെന്തെങ്കിലും വിഷമങ്ങൾ, നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സഹിക്കാൻ കഴിവുള്ളവർക്ക് ദൈവം കൊടുക്കത്തുള്ളൂ. ദൈവം തമ്പുരാൻ നമ്മളെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ദൈവം തമ്പുരാൻ ആ ഒരു വഴിയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നത്. ദൈവത്തിന് ഉറപ്പുണ്ട് നമ്മൾ ആ വഴിയൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നിൽ വരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ദൈവം തമ്പുരാൻ ചില പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മടുക്കാതെ പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.